നമസ്കാരം. ഗാർഹിക തൊഴിലാളികളെ അനധികൃതമായി കൈമാറ്റം ചെയ്ത നൂറ്റി അൻപത്തിമൂന്ന് തൊഴിലുടമകൾക്ക് യു എ ഇ മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം വൻ പിഴ ചുമത്തി. മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം, Federal Authority for Identity, Citizenship, Customs, Port Security എന്നിവയുടെ സഹകരണത്തോടെ നടത്തിയ പരിശോധനയിലാണ് വീട്ടുജോലിക്കാർ മറ്റിടങ്ങളിൽ ജോലിയെടുക്കുന്നത് കണ്ടെത്തിയത്. ഇവരുടെ ഫയൽ തടഞ്ഞു. വീട്ടുജോലിക്കാരെ മറ്റിടങ്ങളിൽ ജോലി ചെയ്യാൻ വിടുന്ന തൊഴിലുടമകൾക്ക് പുതിയ ഗാർഹിക തൊഴിലാളി പെർമിറ്റുകൾ നിഷേധിക്കും. നിയമലംഘനം ആവർത്തിച്ചാൽ മറ്റു നിയമ നടപടി സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. പ്രത്യേക അനുമതിയില്ലാതെ വീട്ടുജോലിക്കാരെ നിയമിക്കുന്നതും മറ്റിടങ്ങളിലേക്കും ജോലിക്ക് അയക്കുന്നതും നിരോധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫെഡറൽ നിയമപ്രകാരം വർക്ക് പെർമിറ്റ് ഇല്ലാതെ ഗാർഹിക തൊഴിലാളികൾ ജോലി ചെയ്യാൻ പാടില്ല. വർക്ക് ചെയ്യണമെങ്കിൽ അതിനായി അപേക്ഷ സമർപ്പിക്കണം. നിലവിലെ വ്യവസ്ഥകൾ പൂർത്തീകരിക്കാതെ മറ്റൊരു ജോലി എടുക്കാൻ പാടില്ല. ഇത്തരം തൊഴിലാളികളെ ജോലിക്കെടുക്കുന്ന തൊഴിലുടമകളും ഇതേ നിയമപ്രകാരമുള്ള ശിക്ഷാ നടപടികൾക്ക് വിധേയരാകും. ലൈസൻസുള്ള ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് ഏജൻസികളുമായി മാത്രമേ ഇടപാട് നടത്താൻ പാടുള്ളൂ. തൊഴിലുടമകളോട് മന്ത്രാലയം ഇക്കാര്യം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലും സമൂഹ മാധ്യമ പേജുകളിലും ലൈസൻസുള്ള തൊഴിലാളി റിക്രൂട്ട്മെന്റ് ഏജൻസികളുടെ പട്ടിക ഇതിന്റെ ഭാഗമായി മന്ത്രാലയം പുറത്തുവിട്ടു. മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലാണ് ഇത്തരം ഏജൻസികൾ പ്രവർത്തിക്കുന്നത്. അതിനാൽ ഇവിടങ്ങളിൽ നിയമലംഘനത്തിന് സാധ്യതയില്ലെന്നുമാണ് റിപ്പോർട്ട്.